പക്ഷെ നമുക്ക് സംസാരിക്കാനുള്ളത് വികസനത്തിന്റെ രാഷ്ട്രീയം മാത്രം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഭാരതം ലോകരാജ്യങ്ങളും ലോക ജനതയും അത്ഭുതം തൂകുന്ന വണ്ണത്തിലുള്ള ഒരു ഭരണമാണ്. ഇപ്പൊ സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്ന് പറയുന്ന ആ ഒരു ദേശീയ സ്കൂൾ കാലഘട്ടം മുതലേ, യു പി സ്കൂൾ കാലഘട്ടം മുതലേ തന്നെ മോണോ ആക്ടിനും ഓട്ടം തുള്ളലിനും ചവിട്ട് നാടകത്തിനും എല്ലാത്തിനും ഓൾമോസ്റ്റ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
കലാകാരിയാണ്.
എല്ലാവരും നല്ല സ്വീകരണമാണ്. പാർട്ടി പ്രവർത്തകരുടെ കാര്യത്തിലായിക്കോട്ടെ, നേതാക്കളുണ്ട്. പാർട്ടി നമ്മളെ വിശ്വസിച്ച് ഈ ഒരു ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഒരു ചുമതല ഏൽപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
നമസ്കാരം. വേലുത്തമ്പി ദളവയുടെ സ്മരണകൾ ഉറങ്ങുന്ന മണ്ണടിയുടെ മണ്ണിൽ യുവാക്കൾ തമ്മിലുള്ള ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി ഇരുപത്തിരണ്ട് വയസ്സുള്ള Aishwarya R R ആണ്. ഡൽഹിയിലെ ഹിന്ദു കോളേജിൽ ആ, ബിരുദ പഠനത്തിന് ശേഷം ഇപ്പോൾ ലോ കോളേജിൽ പഠിക്കുന്ന ആ, ഐശ്വര്യ ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങുന്നത്. ശക്തമായ പോരാട്ടം തന്നെയാണ് ഈ പത്തനംതിട്ട ജില്ലയിലെ ഏനാത്ത് ഡിവിഷനിൽ നടക്കുന്നത്. നമുക്ക് ഐശ്വര്യയോട് ചോദിക്കാം. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ഏനാത്ത് ഡിവിഷനിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ Aishwarya R R ആണ് നമുക്കൊപ്പമുള്ളത്. ഐശ്വര്യ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ, എവിടം വരെയായി?
വളരെ ആവേശകരമായിട്ടാണ് പ്രചരണമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ സ്ഥാനാർത്ഥിത്വം കുറച്ച് വൈകിയിരുന്നു. എന്നാലും മാക്സിമം എല്ലാ വീടുകളും, മൂന്ന് രണ്ട് പഞ്ചായത്തിൻ്റെ, ഏർത്ത് പഞ്ചായത്ത്, കടമ്പനാട് പഞ്ചായത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വാർഡുകളും ഉണ്ട്. പിന്നെ ഏനാത്ത് മൂന്ന് വാർഡുകളുണ്ട്. അപ്പോൾ എല്ലാ മുപ്പത്തേഴ് വാർഡുകളും കവർ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വീടുകളിലും ഡയറക്റ്റായിട്ട് നേരിട്ട് നിന്ന് വോട്ട് അഭ്യർത്ഥന അഭ്യർത്ഥിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തുനിന്നും നല്ല പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് ഈ തെര- ഇത് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നത്?
അച്ഛൻ എൻ്റെ അച്ഛൻ ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇതേ ജില്ലാ പഞ്ചായത്തിൻ്റെ തന്നെ സ്ഥാനാർത്ഥിയായിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു എന്നോടിപ്പം ഇവിടെ യുവാക്കളുടെ ഒരു നിരയാണല്ലോ, അപ്പോൾ ഈ ഒരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്. പാർട്ടി നമ്മളെ വിശ്വസിച്ച് ഈ ഒരു ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഒരു ചുമതല ഏൽപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഈ ചെറുപ്രായത്തിലാണ് ഇറങ്ങിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് രാഷ്ട്രീയത്തിലേക്ക്, തെരഞ്ഞെടുപ്പിലേക്കൊക്കെ ഇറങ്ങിയപ്പോൾ എന്താണ് അനുഭവം?
അനുഭവം, ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണ് ഡിഗ്രി ചെയ്തത്, പൊളിറ്റിക്കൽ സയൻസ് ഓണേഴ്സ്, ഹിന്ദു കോളേജിലായിരുന്നു.
എവിടെ?
അതിനുശേഷം രണ്ട് വർഷം ഞാൻ യു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു സിവിൽ സർവീസിന്. അതിനുശേഷം ഞാനിപ്പോൾ currently I am pursuing L L B, three year L L B ചെയ്തുകൊണ്ടിരിക്കുകയാണ് എറണാകുളം ഗവൺമെൻറ് ലോ കോളേജിൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കോളേജിലധികം രാഷ്ട്രീയമായിട്ട് കയറാനായിട്ടുള്ള സമയം ഉണ്ടായിരുന്നില്ല, അക്കാഡമിക്സിൽ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു അവസരം എനിക്ക് വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ വളരെയധികം അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്.
ഡൽഹിയിലെ ഏഹ്, കോളേജിലെ എങ്ങനെയുണ്ട്? എ ബി വി പ്രവർത്തനത്തിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നോ?
സജീവം, അത്യാവശ്യം സജീവമായിരുന്നു. അവിടെ ഞങ്ങൾക്ക് യുവകൈരളി സൗഹൃദവേദി എന്ന് പറയുന്ന മലയാളി സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളൊരു ഫ്രറ്റേണിറ്റി ഉണ്ടായിരുന്നു. അതിൽ ഓൾമോസ്റ്റ് ആക്റ്റീവ് ആയിരുന്നു. ഞാൻ വൈസ് പ്രസിഡൻ്റായിട്ട് ചുമതല ഏറ്റിട്ടുണ്ടായിരുന്നു. നല്ല ഒരു പ്രവർത്തനമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
എങ്ങനെയാണ് ഏഹ്, പിന്നെ വേറെ സംഘടനകളൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ?
സംഘടനകൾ ഇവിടെ ബാലഗോകുലത്തിനൊക്കെ അത്യാവശ്യം നല്ല ആക്റ്റീവ് ആയിരുന്നു.
അങ്ങനെ സംഘടനകളായിട്ട്
കലാപ്രവർത്തനങ്ങളിലൊക്കെ?
ആ ഞാൻ കലോത്സവത്തിലൊക്കെ ആക്റ്റീവ് ആയിരുന്നു. ഇപ്പോൾ സ്കൂൾ കാലഘട്ടം മുതലേ, യു പി സ്കൂൾ കാലഘട്ടം മുതലേ തന്നെ മോണോ ആക്ടിനും ഓട്ടം തുള്ളലിനും ചവിട്ട് നാടകത്തിനും എല്ലാത്തിനും ഓൾമോസ്റ്റ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പം കലാകാരിയാണ്.
ആ അത്യാവശ്യം.
അപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ആളുകളൊക്കെ എങ്ങനെയുണ്ട്? പാർട്ടി പ്രവർത്തകരും വോട്ടർമാരൊക്കെ എന്ത് പറഞ്ഞു?
എല്ലാവരും നല്ല സ്വീകരണമാണ്. പാർട്ടി പ്രവർത്തകരുടെ കാര്യത്തിലായിക്കോട്ടെ, നേതാക്കന്മാരുടെ കാര്യത്തിലായിക്കോട്ടെ, ജനങ്ങൾ തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇടതും വലതും ഭരിച്ച് മുടിച്ച് മതിയായി, എല്ലാവർക്കും അതിൻ്റെ ധാരണ കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ഇപ്പം തൊഴിലുറപ്പ് നടത്തുന്ന സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ പോലും നമ്മൾ പറയുന്ന എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു എൻകറേജ്മെൻറ്റ് തന്നെയാണ്.
പ്രസംഗിക്കാനൊക്കെ തുടങ്ങി.
പ്രസംഗിക്കാൻ ഞാൻ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇംഗ്ലീഷ് എലക്യൂഷന് ഞാൻ സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്, മലയാളം പ്രസംഗത്തിനും. അപ്പോൾ പ്രസംഗം ഇടയ്ക്ക് കോളേജ് കാലഘട്ടത്തിലൊക്കെ അത്യാവശ്യം സമയക്കുറവ് മൂലം എനിക്ക് എല്ലാത്തിനും എൻഗേജ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ആ ഒരു അതൊക്കെ പൊടി തട്ടി എടുക്കാനായിട്ട് ഇപ്പോൾ എനിക്ക് സാധിക്കുന്നുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് അംഗത്തിലേക്ക് ഇറങ്ങിയപ്പോൾ എത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട്?
നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സാഹചര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നമ്മുടെ പാർട്ടിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക സഹായം ജനങ്ങളുടെ അടുത്തുനിന്നും ഉണ്ടാവുന്നുണ്ട്, പാർട്ടിക്കാരുടെ അടുത്തുനിന്നും ജനങ്ങളുടെ അടുത്തുനിന്നും എല്ലാം
ഒരു ഒരു സ്വീകാര്യത.
സ്വീകാര്യത നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെയും പിന്നെയും അവരോട് സംസാരിക്കാൻ, അവരെ ബോധവൽക്കരിച്ച് ലൈക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതെല്ലാം അവർ കേട്ടിരിക്കുന്നുണ്ട്, അവർക്ക് മനസ്സിലായി, മതിയായി എന്നുള്ള അത് അവരുടെ മുഖത്ത് നിന്ന് തന്നെ വായിച്ചെടുക്കാൻ പറ്റും.
ഇപ്പം ഡൽഹിയിൽ പഠിച്ച വിദ്യാർത്ഥി കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ബി ജെ പി രാഷ്ട്രീയത്തെ നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകളുടെ കേന്ദ്ര സർക്കാരിൻ്റെ വികസനത്തെ.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഭാരതം ലോകരാജ്യങ്ങളും ലോക ജനതയും അത്ഭുതം തൂകുന്ന വണ്ണത്തിലുള്ള ഒരു ഭരണമാണ് നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുതുയുഗത്തിലാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്ന് പറയുന്ന ആ ഒരു ദേശീയ ദാർശനികതയോടൊപ്പം നിന്നുകൊണ്ട് തന്നെ അതാണ് ആ വഴിയാണ് നമ്മൾ ഇത്രയും നാൾ സ്വീകരിച്ചിട്ട് ഈ ഒരു പാതയിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഉൾക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ ആ ഒരു വികസന, ദേശീയ തലത്തിലുള്ള വികസന നയങ്ങളും നേട്ടങ്ങളും എല്ലാം ഈ കടമ്പനാടും ഏറത്ത് പഞ്ചായത്തും പത്തനംതിട്ടയിലും എല്ലാം കൊണ്ടുവരേണ്ടത് വളരെ ആവശ്യകരമായിട്ടുള്ള. ഇപ്പോൾ ഞാൻ പ്രചരണവേളയിലെല്ലാം പല സ്ഥലങ്ങളും സന്ദർശിച്ചു. അവിടുത്തെ ഗ്രാമ കറണ്ട് പോലും എത്താത്ത പല വീടുകളുണ്ട്, വെള്ളമില്ല, കുടിവെള്ള പ്രശ്നം, പന്നിശല്യം, കാർഷിക മേഖലയാണെങ്കിൽ വളരെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാൾ ഇവിടെ ഭരിച്ചവർ ഇതൊന്നും അഡ്രസ്സ് ചെയ്തിട്ടില്ല. കടമ്പനാട് മിനി സ്റ്റേഡിയത്തിനായിട്ട് രണ്ടര ഏക്കർ ഭൂമി കണ്ടെത്തിയിട്ട് മുപ്പത് വർഷമായി, മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും അവിടെ പ്രോപ്പറായിട്ട് ഇപ്പം മഴയൊക്കെ പെയ്താൽ അവിടെ നീന്തൽക്കുളത്തിന് സമീപമാണ്, സമാനമാണ് അവിടുത്തെ അവസ്ഥയൊക്കെ. അപ്പോൾ അതെല്ലാം ഒന്ന് അഡ്രസ്സ് ചെയ്യണം. കാരണം യുവജനതയുടെ എന്താ കടമ്പനാടിൻ്റെ കായിക സ്വപ്നമാണത്. അതൊന്നും അവർ സാക്ഷാത്കരിക്കുന്നില്ല. ഇപ്പം കാശ് മുടക്കി ടർഫിൽ പോയിട്ടാണ് ഇവിടുത്തെ കുട്ടികൾ കളിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും എല്ലാം നമ്മൾ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സർക്കാർ, നമ്മുടെ സർക്കാർ വര വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ആളുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം എഫക്റ്റീവായിട്ട് ഓരോ ജനങ്ങളിലേക്കും എത്തിക്കാനായിട്ട് നമുക്ക് പറ്റും.
മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഏ- എന്തായിരിക്കും കൂടുതൽ ചർച്ച ചെയ്യുന്നത്? നമ്മുടെ ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഏഹ്, ഭരണവിരുദ്ധ വികാരമായിരിക്കുമോ, ആ, അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിരിക്കും?
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം കോൺഗ്രസ് ആണെങ്കിൽ സ്ത്രീ വിരുദ്ധതയും സ്ത്രീ അടിച്ചമർത്തുന്നതിനെയും സ്ത്രീ പീഡനത്തെ ന്യായീകരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് അവർക്ക് സംസാരിക്കാനുള്ളത്. എൽ ഡി എഫിനായിക്കോട്ടെ, അവർക്ക് സംസാരിക്കാനുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് സ്വർണ്ണ അവർക്ക് ന്യായീകരിക്കാനുള്ളത് സ്വർണ്ണ കൊള്ളയുടെയും കള്ളക്കടത്തിൻ്റെയും ഒക്കെയാണ് അവർക്ക് സംസാരിക്കാനുള്ള രാഷ്ട്രീയം. പക്ഷെ നമുക്ക് സംസാരിക്കാനുള്ളത് വികസനത്തിൻ്റെ രാഷ്ട്രീയം മാത്രമാണ്. നരേന്ദ്രമോദി സർക്കാർ വികസനത്തിലൂടെയാണ് വന്നിട്ടുള്ളത്, വികസനം പറഞ്ഞിട്ടാണ് നമ്മൾ ജയിച്ചിട്ടുള്ളതും. അപ്പം ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത് ഞങ്ങൾക്ക് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ നാടിൻ്റെ ഭാവിക്കും കൂടെ വേണ്ടിയിട്ടാണ്. അതിനെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത് തന്നെ.
മറ്റൊരു കാര്യം കൂടി, നമ്മൾ ഈ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ യുവാക്കളായിട്ടുള്ള ആളുകൾ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ, അപ്പോൾ അവർ വിദ്യാഭ്യാസം, കുടുംബം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അപ്പം നിങ്ങളൊക്കെ ഇറങ്ങിയപ്പോൾ എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ലൈക്ക് പല കുട്ടികളോടും നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയും അവർ പൊളിറ്റിക്കലാണ്, അവർക്ക് രാഷ്ട്രീയമില്ല. പക്ഷേ അത് തെറ്റായിട്ട് ഒരു തെറ്റിദ്ധാരണയാണ്. ആർക്കും no man is an island. ആർക്കും എന്താ പറയുക, ഒറ്റയ്ക്ക് ജീവിക്കാനോ അല്ലെങ്കിൽ ഈ പൊളിറ്റിക്സിൽ നിന്ന് മാറി ജീവിക്കാൻ ആർക്കും പറ്റത്തില്ല. എല്ലാവരുടെയും ലൈഫിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒന്നാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ രാഷ്ട്രീയം എല്ലാവരും ചർച്ച ചെയ്യപ്പെടണം. യുവാക്കൾ എസ്പെഷ്യലി, യുവാക്കളാണ് ഇനി നമ്മുടെ സമൂഹത്തെ നയിക്ക നയിക്കേണ്ടുന്നത്. അപ്പോൾ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടണം. ഇപ്പം തന്നെ യുവാക്കൾക്കെല്ലാം അറിയാം എന്താണ് അവർക്ക് ചുറ്റും നടക്കുന്നതെന്നുള്ള ധാരണ കൃത്യമായി അവരിലുണ്ട്. യുവാക്കൾ തന്നെ ഒരു വലിയ നിര തന്നെ ഈ പാർട്ടിയിലേക്ക് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത് തന്നെ.
രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് പറ്റും എന്ന് യുവാക്കൾക്ക്
അതെ, തീർച്ചയായും തീർച്ചയായും യുവാക്കൾ കൂടുതൽ കടന്നു വരണം. നമ്മുടെ ഇപ്പോഴത്തെ യുവാക്കൾ തന്നെ പലരും കേരളത്തിൽ നിന്ന് സംസ്ഥാനം വിട്ടു പോവാണ്, രാജ്യം വിട്ടു പോവാണ്. ഇവിടെ തൊഴിലില്ല. നമ്മുടെ സർക്കാർ തൊഴിൽ നടപ്പിലാ തൊഴിൽ ഓരോരുത്തർക്കും കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പല പദ്ധതികളും കൊണ്ടുവരുന്നുണ്ട്. അതൊന്നും ഇവിടെ പ്രോപ്പറായിട്ട് നടപ്പിലാക്കുന്നില്ല. നമുക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അതെല്ലാം പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്തിട്ട് തൊഴിലില്ലായ്മയ്ക്കൊരു പരിഹാരം തന്നെ നാട്ടിൽ തന്നെ കൊണ്ടുവരാനായിട്ട് സാധിക്കും.
നാട്ടിൽ തന്നെ നാട്ടിൽ തന്നെ നിൽക്കാൻ സാധിക്കും.
അത് തന്നെ എനിക്ക് എനിക്കെൻ്റെ നാടിനോട് തന്നെ ചേർന്ന് പ്രവർത്തിക്കാനാണ് ആഗ്രഹം. അതുപോലെ തന്നെ ഈ നാട്ടിലെ ഓരോരുത്തർക്കും, ഇപ്പം അച്ഛനമ്മമാരായിക്കോട്ടെ, അവരെല്ലാം മക്കളെ വളർത്തി വലുതാക്കുന്നത് അവരോടൊപ്പം തന്നെ അവരോടൊപ്പം താമസിക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ കെയർ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കുട്ടികളെല്ലാം ജോലിയില്ലാത്ത കാരണം പുറത്ത് പോകുമ്പോൾ യു കെ ആയിക്കോട്ടെ, യു എസ് ആയിക്കോട്ടെ, ജർമ്മനി ആയിക്കോട്ടെ, എല്ലായിടത്തും പോകുമ്പോൾ അവർക്ക് തണലായിട്ട് താങ്ങും തണലായിട്ട് നിൽക്കാനായിട്ട് ഇവിടെ ആരുമില്ല. അപ്പോൾ അവർ അനുഭവിക്കുന്ന ആ ഒരു മാനസിക സംഘർഷം എനിക്ക് നന്നായി മനസ്സിലാവും. അപ്പോൾ യുവാക്കൾ കൂടുതൽ നമ്മുടെ നാട്ടിൻ്റെ രാഷ്ട്രീയം സംസാരിക്കണം, ഇവിടെ ഇറങ്ങി പ്രവർത്തിക്കണം, ഇവിടുത്തെ പരി പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം. പാർട്ടിയുടെ ചുമതല ഇപ്പോൾ ഞാൻ ജില്ലയുടെ യുവമോർച്ചയുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറിയാണ്. കുറച്ച് നാളായിട്ട് രാഷ്ട്രീയത്തിലധികം ഞാൻ ഇൻവോൾവ് അല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ചുമതല കിട്ടിയതിന് ശേഷം ഇതിന് മുന്നേ തന്നെ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിക്കാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പാർട്ടി വിശ്വസിച്ച് ഏൽപ്പിച്ച ഈ ഒരു ദൗത്യവും വളരെ നല്ല രീതിയിൽ നിർവഹിക്കാനായിട്ട് എനിക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.